അല്ല അച്ഛാ, ഇന്നലെ ന്യൂസിൽ കണ്ടാ? വാൽപ്പാറയില് മറ്റേ കാറിന്റെ മുകളിലേക്ക് രണ്ട് കാല കയറ്റിട്ട് നിൽക്കുക. കുന്നോളത്തുള്ള ഒരു പാർട്ടിയിലാ.
ബസ്സായ കാരണം ഒരു സമാധാനം ഉണ്ടാവും.
കാല് വെച്ചാലും മതിയായിരുന്നു.
അവരെ പേടിയില്ല.
കറഞ്ഞിട്ടുണ്ട്, ഓടിയിട്ടുണ്ട്.
ബസ്സായാലും അവൻ കുത്തി മറിച്ചിടും.
കൊമ്പൊക്കെ കയറ്റും. രണ്ട് കാല് ബോണറ്റിന്റെ മുകളിലേക്ക് വെച്ച് നിൽക്കുക ഇന്നലെ ന്യൂസിൽ.
എന്തിനാ വണ്ടിയിൽ?
അതിരുന്ന് പിടിച്ചാ മതി.
എന്തിനാ അധികം?
വണ്ടിയിലൊക്കെ
പൊട്ടെന്ന് പറഞ്ഞാ മതി.
കുറെ ആൾക്കാർ പൊട്ടാൻ അനുവദിക്കുന്നില്ല.
അല്ലേ? ചില പോവാ.
വല്ലപ്പോഴും വന്നിട്ടുണ്ടോ? മൈക്ക് പിടിച്ചു വാങ്ങേണ്ട അവസ്ഥ വന്നിട്ടുണ്ടോ?
ആദ്യത്തെ
മൈക്ക് തിന്ന് വിഴുങ്ങാണ്.
ആക്രമണങ്ങളൊന്നും ഇല്ലല്ലോ.
ഇതിലിങ്ങനെ മിണ്ടാണ്ടിരുന്ന പിന്നെ ഇത് വെറുതെ വേസ്റ്റ് ആവും. ഈ പോക്ക്.
ഞങ്ങളുടെ ആദ്യത്തെ തന്നെ ജോഷി വന്നിട്ടുണ്ട് അങ്ങോട്ട്.
ഞാൻ കഴിഞ്ഞ മാസം വന്നുള്ളൂ.
നമ്മള് വയസ്സായവരെ കൊണ്ടുവന്ന ഇവിടെ കളികളും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഒരു ദിവസം ഫുള്ള് ഇവിടെ നിന്നാ.
ഒരു ദിവസം
അങ്ങനെയൊന്നുമില്ല.
നിക്കന്നെ. അല്ല, ഗെയിം കാര്യങ്ങളാകുമ്പോ സമയം പോണത്
ഗെയിം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ.
അവിടെ ഒരു ഫോട്ടോ എടുക്കും.
നടന്നു തന്നെ ഫോട്ടോ എടുക്കണ്ട. അവിടുന്ന് അവര്
എല്ലാവരും ഇപ്പം എല്ലാവരും
നടുക്ക് വെച്ച് ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ എന്ത് കഷ്ടപ്പാടാ.
ഈ സൈഡ് തൃശ്ശൂർ, ആ സൈഡ്
വീഡിയോ ആയിക്കറാ, കുഴപ്പമില്ല.
ഇടയിൽ വെച്ചിട്ട് ആൾക്കാർ മരിച്ചിട്ടേ രണ്ട് ടീമും രണ്ട് ടീമും അങ്ങനത്തെ പ്രശ്നം ഉണ്ടെന്ന് ഇവിടെ മുന്നേ പണ്ടുണ്ടായിരുന്നു.
ഏയ്.
എറണാകുളം ജില്ലയുടെ
നേരെ അങ്ങോട്ട് കയറ്റി പോരില്ലോ.
അല്ലാതെ
അങ്ങോട്ട് തിരിക്കാനല്ലോ. അവരവിടെ പോയിട്ട് തിരിക്കുക, ഇവിടെ തിരിക്കില്ല.
ട്രക്കിംഗ് ഉണ്ടോ?
ട്രക്കിംഗ് ഉണ്ടോ? Jungle safari.
അങ്ങോട്ട് എൻട്രൻസ് ഉണ്ടോ?
ആ പുഴ അങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ മറ്റേ സൈഡിലേക്ക് എറണാകുളം.
നമ്മുടെ നാടും സൂപ്പർ അവിടെ
അതിപ്പോ ഇതാണ് ഈ പ്രശ്നം കാരണം.
അല്ല, അതിന് കടക്കില്ലേ?
വേറെ ടിക്കറ്റ് എടുത്ത് ഇങ്ങോട്ട് കടക്കണം.
അതിന് അങ്ങോട്ട് പോകണ
മറ്റേത് ഇവിടെ ഇറങ്ങി അപ്പുറത്തേക്ക് കയറാം, അപ്പുറത്ത് ഇറങ്ങി അപ്പുറത്തേക്ക് കയറാം.
ആന, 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 ആന.
മലയാറ്റൂർ മല കുത്തി ആന. ആന കുത്തി, ആന കുത്തി.
അത് പേരെഴുതിയിട്ടില്ല.
ആന ആനക്കുത്തിന്റെ
അതിന്റെ അപ്പാപ്പന്റെ പേരട്ടുണ്ടാവുക രാമചന്ദ്രന്റെ.
കാട്ടിലത്തെ എനിക്ക് വേറെ ടാഗുണ്ടാവും അതിന്.
ഏയ് സൈഡിലായിട്ട് നടന്നിട്ടാ മുമ്പിൽ നായ നടക്കുന്നുണ്ട്.
ഹാങ്ങിങ് ബ്രിഡ്ജ് ഉണ്ടല്ലോടാ.
വഴിക്കാട്ടിയാവോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്
ഇതില്ലേ?
ആ കയറുന്നത് കമ്പി മൂന്നല്ലേ
ഉണ്ട്, അവിടെ അച്ഛന്
ഇത് ഇവിടെ കേട്ടാ, ഇങ്ങനെ പോണം.
എവിടെ?
ആ നൂൽപ്പാലത്തുനിന്ന് ഫോട്ടോ അടിപൊളിയാ.
ഇങ്ങട് നൂൽപ്പാലം ഇങ്ങോട്ട് പോലെ പോവാ.
അങ്ങോട്ട് ഇങ്ങോട്ട്.
ഇങ്ങടാ
ഇങ്ങടെ അപ്പൊ അവിടെ വെച്ച് കണ്ടല്ലോ.
ആ
അങ്ങടെ എഴുതിണ്ടാ.
മുന്നേ CLC
കഴിഞ്ഞ മാസം വന്നതാ.
നൂൽപ്പാലം ഇങ്ങട്, നൂൽപ്പാലം ഇങ്ങട്.
ചോദിക്കേ എവിടെയാന്ന് ചോദിക്കേ. ഇവിടെ കമ്പിമ്മ പോണ സ്ഥലം ഇവിടുന്ന് അങ്ങടെ ഇവിടെ.
അരുണൊരു മുന്നേ പോട്ടെ, ഞാൻ കുറച്ച് ബാക്കിലേക്ക് കഴിഞ്ഞ.
ആ അല്ല,
ആ അപ്പൊ ഓർമ്മയുണ്ടായിരുന്നില്ലേ?
ഞാൻ നീ എത്ര
അല്ല, അത് കഴിഞ്ഞ ആഴ്ച വന്നതാ, കഴിഞ്ഞ മാസം. അപ്പൊ ഓർമ്മയുണ്ടായിരുന്നില്ലേ?
നമ്മുടെ സീനിയർ സിറ്റിസൺ
ഇങ്ങടാ ഇല്ല മോനെ, തെറ്റ്.
നെറ്റ്
അന്നാ നീ വിളിക്കുക, നീ അധികാരപ്പെട്ട
അധികാരമല്ല, ഞാനുണ്ടായിരുന്നു വണ്ടി.
നീ എന്നെ കൊണ്ടുവന്നേ.
ഞങ്ങള് ഞാൻ ഇവിടെ സെൻട്രലായിരുന്നല്ല.
അത് ചേച്ചി എവിടെ ചോദിക്കാ?
നമ്മളിവിടെ ഒരു ക്യാമ്പല്ലടാ, ഈ അനാഥ മന്ദിരം ഉണ്ട് ഇവിടെ. വല്ലം
ഞാൻ പോസ്റ്റ് ആനേനെ പോലെ പോസ്റ്റ്
വല്ല വന്നിട്ട് ഇങ്ങോട്ട് വന്നിട്ടില്ല.
ഇങ്ങോട്ട് വന്നു ഇവിടെ ഒന്ന് വല്ലും ഇത് കൂടിയിട്ട് വന്നു.
ഓ കുറച്ച് കടന്നു കഴിയാ.
ഇത്ര അധികാരിയായിട്ട് ചോദിക്കുന്നു.
ആരോടാ ചോദിക്കാടാ ഒന്ന് ഇത് കറക്റ്റ് ആക്കാൻ.
ആരോട് വേണമെങ്കിലും വല്ലും ഇത് കൂടിയിട്ട്.
വല്ല ഞാൻ വന്നാണേ.